അള്ളാഹുവിന്റെ ഖളാ ഖദർ നമ്മളിലിങ്ങനെ നടക്കും. ഖൈറും ഷർറും അള്ളാഹുവിൽ നിന്നാണ്. പക്ഷേ പറയുന്നിടത്ത് ചില അദബുകൾ പാലിക്കേണ്ടതുണ്ട്. ഖൈറും ഷർറും അള്ളാഹുവിൽ നിന്നാണെങ്കിലും പറയുന്നിടത്ത് ചില അദബുകൾ, ഷർറ് അത് സ്വന്തം നഫ്സിലേക്കും ശൈത്താനിലേക്കും ചേർത്തി പറയാന്നുള്ളതാണ്. അത് പറയുന്നിടത്തുള്ള അദബാണ്. ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം രോഗമായി. ആ രോഗത്തെക്കുറിച്ച് അള്ളാഹുവിനോട് പറഞ്ഞത് ഖുർആനിലുണ്ട്. വദ്കുർ അബ്ദന അയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയ ശൈത്വാനു ബിനസ്ബ. ശൈത്താൻ എനിക്ക് എന്നെ പ്രയാസവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ശൈത്താനിലേക്കാണ് ഈ ബുദ്ധിമുട്ടിനെ ചേർത്തി പറഞ്ഞത്. ആ രോഗത്തെ ശൈത്താനിലേക്കാണ് ചേർത്തി പറഞ്ഞത്. അള്ളാഹു എനിക്ക് രോഗം നൽകിയതല്ല. അതിനെക്കുറിച്ച് മുഫസ്സിരീങ്ങൾ പറഞ്ഞു, അത് അദബ് പാലിച്ച് പറഞ്ഞതാണ്. എല്ലാം അള്ളാഹുവിൽ നിന്നാണെങ്കിലും അള്ളാഹുവിനോടുള്ള ആ അദബ് പാലിച്ച് പറഞ്ഞതാണ്. ഇനി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട് ഖുർആനിൽ തന്നെ, വല്ലദീ ഹുവ യുത്ഇമുനി വയസ്കീൻ, അള്ളാഹുവാണ് എന്നെ ഭക്ഷിപ്പിക്കുന്നത്, ഞാൻ ഭക്ഷിക്കല്ല, എന്നെ ഭക്ഷിപ്പിക്കാണ്. അതുകൊണ്ടാണ് നമ്മൾ അൽഹംദുലില്ലാഹില്ലദീ അത്അമനി എന്ന് പറയുന്നത്. ഞാൻ ഭക്ഷിച്ചു എന്നല്ല, എന്നെ ഭക്ഷിപ്പിച്ചു. അതുപോലെ എന്നെ കുടിപ്പിക്കുന്നത് അള്ളാഹുവാണ് എന്ന് പറഞ്ഞിട്ട് വൈദാ മരിന്തു ഫഹുവ യശ്ഫി എന്ന് പറഞ്ഞു. രോഗത്തെ തന്നിലേക്കാണ് ചേർത്തി പറഞ്ഞത്. ഭക്ഷണം അള്ളാഹു ഭക്ഷിപ്പിക്കുന്നത്, അള്ളാഹു കുടിപ്പിക്കുന്നു, അള്ളാഹു രോഗം നൽകുക എന്ന് പറഞ്ഞില്ല. മറിച്ച് വൈദാ മരിന്തു, ഞാൻ രോഗിയായാൽ ഫഹുവ യശ്ഫി, അള്ളാഹുവാണ് എന്നെ ശിഫിയാക്കി തരുന്നത്. അപ്പൊ രോഗത്തെ സ്വന്തം നഫ്സിലേക്ക് ചേർത്തിയിട്ടാണ് എന്ത് ചെയ്തത് പറഞ്ഞത്. അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അത് ശൈത്താനിലേക്ക് ചേർത്തിയിട്ടാണ് പറഞ്ഞത്. അപ്പൊ പറയുന്നിടത്ത് അത് പാലിക്കണം. ഈ ആയത്തെടുത്തിട്ട് ഒരു ബിദ്അത്തുകാരനായ ഒരാൾ പ്രസംഗിക്കുന്നത് കണ്ടു, ഷർറൊക്കെ അള്ളാഹു, ഷർറൊക്കെ പടക്കുന്ന അള്ളല്ല.
ഖൈർ മാത്രമേ അള്ളാഹു പടക്കുള്ളൂ, അങ്ങനെയല്ല. ഖൈറും ഷർറും ഒക്കെ ആരിൽ നിന്നാണ്? അള്ളാഹുവിൽ നിന്നാണ്. പക്ഷെ പറയുന്നിടത്തുള്ള ഒരു അദബാണത്. അവിടൊക്കെ മുഫസ്സിരീങ്ങള് പറയുന്നുണ്ട്, ആ പറഞ്ഞത്, അതായത് രോഗത്തെ തന്നിലേക്ക് ചേർത്തി പറഞ്ഞത്, ഞാൻ രോഗിയായാൽ എന്ന് പറഞ്ഞത് അത് അദബ് പാലിച്ചിട്ടാണ്. അൽ കഹ്ഫ് സൂറത്തിൽ നമ്മൾ വെള്ളിയാഴ്ച ഓതുന്ന അൽ കഹ്ഫ് സൂറത്തിൽ ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം ആ കപ്പല് കേടുവരുത്തിയല്ലോ, കപ്പല് കേടുവരുത്തിയ ചരിത്രം പറയുന്നുണ്ട് അൽ കഹ്ഫ് സൂറത്തിൽ. അപ്പൊ ആ കപ്പല് കേടുവരുത്തിയതിനെ കുറിച്ച് പറഞ്ഞെടുത്ത് പറഞ്ഞത് ഫഅറദ്തു അൻ അഈബഹ, ഞാനതിന് കേടുണ്ടാക്കാൻ ഞാൻ ഉദ്ദേശിച്ചു, തന്നിലേക്ക് ചേർത്തിട്ടാ പറഞ്ഞത്. കാരണം പ്രത്യക്ഷത്തില് ലാഹിറില് പ്രത്യക്ഷത്തില് അതൊരു മോശപ്പെട്ട പണിയാണ് കപ്പല് കേടുവരുത്തുക. അപ്പൊ അത് അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞില്ല, ഫഅറദ്തു ഞാൻ ഉദ്ദേശിച്ചു എന്നാണ്, തന്നിലേക്ക് ചേർത്തിട്ടാ പറഞ്ഞത്. എന്നാൽ അവിടെ തന്നെ കഹ്ഫ് സൂറത്തിൽ തന്നെ ആ മതില് കെട്ടിക്കൊടുത്തതിനെ കുറിച്ച് പറയുന്നു. ആ മതില് കെട്ടിക്കൊടുത്തതിനെ കുറിച്ച് പറയുന്നുണ്ട്, യത്തീംകുട്ടിയുടെ മതിലിനെ കെട്ടിക്കൊടുത്തതിനെ കുറിച്ച് അവിടെ പറഞ്ഞെടുത്ത് പറഞ്ഞത് ഫഅറാദ റബ്ബുക, ഞാൻ എന്നല്ല, ഫഅറാദ റബ്ബുക, കാരണം അത് നല്ല പണിയാണ്. അപ്പൊ ഫഅറാദ റബ്ബുക, നിങ്ങളുടെ റബ്ബ് ഉദ്ദേശിച്ചു. അപ്പൊ നല്ലതൊക്കെ അള്ളാഹുവിലേക്ക് ചേർത്തി പറയുക, മോശപ്പെട്ടതൊക്കെ തന്നിലേക്കും നഫ്സിലേക്കും ചേർത്തി പറയുക, അതാണ് അദബ്. ഖൈറു ശർറു ആരിൽ നിന്നാണ്? അള്ളാഹുവിൽ നിന്നാണ്. പക്ഷെ അത് അദബ് പാലിക്കുക. അതുകൊണ്ടാണ് എല്ലാം പഠിച്ചത് അള്ളാഹുവാണ്. പക്ഷെ ഫുഖഹാ പറയുന്നുണ്ട്, ഇമാം നവവി റഹിമഹുല്ലാ പോലെയുള്ളവരൊക്കെ പറയുന്നുണ്ട്, ലാ യുഖാലു യാ ഖാലിഖൽ ഖനാസീർ. ഖാലിഖൽ ഖനാസീർ, പന്നിയെ പഠിച്ചത് അല്ലാഹല്ലോ, പക്ഷെ അങ്ങനെ പറയാൻ പാടില്ല. ഖാലിഖൽ ഖനാസീർ എന്ന് എന്ത് ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല, അള്ളാഹിനെ വിളിക്കാൻ പാടില്ല. കാരണം അത് പറയുന്നിടത്തുള്ള അദബാണ്. അപ്പൊ ഖൈറും ഷർറും അള്ളാഹുവിൽ നിന്നാണെങ്കിലും പറയുമ്പോ ഷർറൊക്കെ അള്ളാഹുവിലെ, ഷർറൊക്കെ സ്വന്തം നഫ്സിലേക്ക് ചേർത്ത, ശൈത്താനിലേക്ക് ചേർത്ത. കാരണം നഫ്സിന്റെയും ശൈത്താന്റെയും വാദം അതാണല്ലോ, ഞാനാണെല്ലാം ചെയ്യണതെന്നാണ്. ശരിക്കും യഥാർത്ഥത്തിൽ അള്ളാഹു ആണല്ലോ എല്ലാത്തിന്റെ ഹക്കീക്കിയായ ഫാഇൽ. ലാ ഫാഇല ഇല്ലല്ലാഹ്.
പക്ഷേ ശൈത്താനും നഫ്സും നമ്മളെ തോന്നിപ്പിക്കുന്നതൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എല്ലാം ഞാൻ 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 എന്നുള്ള ചിന്തയാണ്. ഈ ഞാന് അപ്പൊ ഷെറൊക്കെ ഓനക്കാണ് കിടക്കട്ടെ, ഏതായാലും ഇപ്പൊ ഞാന് അവനാണല്ലോ ശൈത്താനും നഫ്സും ഞാൻ ഞാൻ എന്നുള്ള ചിന്ത ഉണ്ടാക്കുകയാണ്. അപ്പൊ ആ ഷെറൊക്കെ അവനിലേക്കാണ് കിടക്കട്ടെ, ആ നിലക്ക് ഷെറ് അവനിലേക്ക് ചേർത്തി പറയാ, ഖൈർ അള്ളാഹുവിലേക്ക് ചേർത്തി പറയാ. അപ്പൊ ആ നിലക്ക് ചിന്തിക്കുമ്പോ നമ്മൾ ദുആ ചെയ്യുന്നിടത്തൊക്കെ എന്ത് ചെയ്യണം? ആ അദബുകൾ എന്ത് ചെയ്യണം? പാലിക്കണം. ക്യാൻസർ നൽകല്ല അള്ളാഹ്, അങ്ങനെ തോൽക്കാം. അത് അവിടെ ഒരു അദബ് കേടുള്ളത് പോലെ. കാരണം ക്യാൻസർ നൽകുന്ന അള്ളയാണെന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിലേക്ക് ചേർത്തിട്ട് എന്ത് ചെയ്യാ പറയാ. അപ്പൊ ക്യാൻസറിനെ തൊട്ട് അള്ളാഹ് നീ എന്നെ കാക്കണേന്ന് പറയാം. ഷെറ് ഇവിടൊക്കെ കണ്ടോ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞെടുത്തു, ഖദർ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞെടുത്തു, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞെടുത്തൊക്കെ പറയുന്നിടത്തൊക്കെ അദബ് പാലിച്ച് ഷെറായ കാര്യങ്ങളൊക്കെ സ്വന്തം നഫ്സിലേക്കും ശൈത്താനിലേക്കും ചേർത്തിയിട്ടാണ് എന്ത് ചെയ്തത് പറഞ്ഞത്. ഖൈറിനെ അള്ളാഹുവിലേക്ക് എന്ത് ചെയ്തു ചേർത്തി പറഞ്ഞു. അപ്പൊ പറയുന്നിടത്തുള്ള അദബാണത്. അത് എന്ത് ചെയ്യണം? പ്രത്യേക ശ്രദ്ധ.